സുഹൃത്തുക്കളെ, എൻ്റെ ഈ കൊച്ചു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രവാസിയായി എത്തി സ്വദേശിയായി മാറിയ ഒരു മരത്തെക്കുറിച്ചാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് വളരെ കുറച്ചേ പറയൂ. അതിൻ്റെ നാൾ വഴികളെക്കുറിച്ച് പറയാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഏഷ്യൻ രാജ്യങ്ങളായിട്ടുള്ള ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളിൽ ആയിരുന്നു ഇത് വ്യാപകമായിട്ട് കണ്ടുവന്നിരുന്ന ഒരു വൃക്ഷമാണ് ആര്യവേപ്പ്. ആര്യവേപ്പാണ് പിന്നീട് ഗൾഫ് നാടുകളിലേക്ക് തണൽ മരത്തിന് വേണ്ടി കൊണ്ടുവന്ന് അത് ഗൾഫിൻ്റെ ഓരോ മുക്കിലും മൂലയിലും വ്യാപകമായി മാറിയ ഒരു വൃക്ഷം, അതാണ് ആര്യവേപ്പ്. അതിൻ്റെ ഔഷധ ഗുണങ്ങൾ മനസ്സിലാക്കി പിന്നീട് പല രാജ്യങ്ങളും ഇത് വാണി വാണിജ്യാടിസ്ഥാനത്തിൽ വെച്ച് പിടിപ്പിച്ച് അതിനെ വാണിജ്യാടിസ്ഥാനത്തിൽ ഉപയോഗപ്പെടുത്തുന്ന മലേഷ്യ, അമേരിക്ക, യൂറോപ്യൻ രാജ്യങ്ങൾ പല രാജ്യങ്ങളും ആ രീതിയിൽ ഇത് ഉപയോഗപ്പെടുത്തുന്നു. പിന്നീട് പല ഗൾഫ് കൺട്രികളിൽ നിന്നും ഇത് പതുക്കെ പതുക്കെ അപ്രത്യക്ഷമാവാൻ തുടങ്ങി. എന്നിരുന്നാലും ഞാൻ ജീവിക്കുന്നത് സൗദി അറേബ്യയിലായതുകൊണ്ട് തന്നെ സൗദിയിലൊക്കെ ഏത് ഉള്ളേരിയയിലേക്ക് ഇറങ്ങി ചെന്നാലും ധാരാളമായി കാണാൻ കഴിയുന്ന ഒരു വൃക്ഷം തന്നെയാണ് ആര്യവേപ്പ്. അതിന് പ്രധാന കാര്യം കാരണമായിട്ട് ഇവർ കണക്കാക്കുന്നത് ഇതിൻ്റെ ഓക്സിജൻ സപ്ലൈ ചെയ്യാനുള്ള ആ ഒരു മരത്തിൻ്റെ ഒരു കഴിവ് തന്നെയാണ്. അതിനെ കാർബൺ ഡയോക്സൈഡ് ഏറ്റെടുത്ത് ഓക്സിജൻ പുറന്തള്ളുന്ന നല്ലൊരു വൃക്ഷമാണ് ആര്യവേപ്പ് എന്നുള്ള ഒരു തിരിച്ചറിവ് തന്നെയാണ് ഈ ഗൾഫ് രാജ്യങ്ങളൊക്കെ, വിശിഷ്യ സൗദി അറേബ്യ ഇത്രയും തോനെ ഈ മരം വെച്ച് പിടിപ്പിക്കുന്നതും ഇപ്പോഴും തുടർന്നു കൊണ്ടേയിരിക്കുന്നതും. ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് കേരളീയരായ നമുക്ക് അധികം പറയേണ്ട ആവശ്യമുണ്ടാവില്ല. ഇതിൻ്റെ ത്വക്ക് രോഗങ്ങൾക്ക്, അതുപോലെ തന്നെ മുഖകാന്തിക്ക്, മുടിയുടെ വളർച്ചയ്ക്ക്, മുടിയുടെ കൊഴിച്ചിലിന്, അങ്ങനെ പല രീതിത്തിൽ രീതിയിലുള്ള ഉപയോഗങ്ങൾ ഈ ഒരു കൊച്ചു വൃക്ഷത്തിനുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇതിൻ്റെ വേര് മുതൽ ത്വക്ക്, ഇതിൻ്റെ തൊലി, ഇതിൻ്റെ കായ എല്ലാം ഔഷധങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് വാണിജ്യാടിസ്ഥാനത്തിൽ ഇതിനെ ഉപയോഗപ്പെടുത്തി ഇതിൻ്റെ എണ്ണ, പൊടി, പൗഡർ, സോപ്പിൽ സോപ്പ്, അങ്ങനെ പല രൂപത്തിൽ ഇത് ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. ഓക്കെ, അപ്പോൾ അധികം ഞാൻ ഈ ഇത് വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ ഈ ഈ വീഡിയോയിലൂടെ പറഞ്ഞ ഞാൻ ഉദ്ദേശിച്ചത് ഈ വന്ന് ഗൾഫ് നാട്ടിലേക്ക് ഇത് വന്ന നാൾ വഴികളായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കൊച്ചു വീഡിയോയിൽ എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പങ്കുവെക്കാം. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇത്രയും നേരം കണ്ടതിന് thanks.
Audio Jungle.